ടി ഡി പി ആണെങ്കിൽ പിന്തുണ പിൻവലിക്കാൻ നിൽക്കുമ്പോൾ എൻ ഡി എയിലെ മറ്റൊരു ഘടകകക്ഷിയായിട്ടുള്ള ശിവസേനയിലെ ഷിൻഡെ വിഭാഗത്തെ കൂടി പിന്തിരിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ മഹാരാഷ്ട്രയിൽ നടക്കുകയാണ്. ഏകനാഥ് ഷിൻഡെയുടെ എം പിമാരെ കൂടി പിൻവലിച്ചാൽ കൃത്യമായി രാഷ്ട്രപതിയെ ചെന്ന് കണ്ട് കൃത്യമായ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്താൻ കഴിയും. ലോക്സഭയിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നതുൾപ്പെടെ വളരെ ബലവത്തായി നടത്തിയെടുക്കാൻ പ്രതിപക്ഷത്തിന്, ഇന്ത്യ മുന്നണിക്ക് കഴിയും എന്നുള്ള ഒരു സാഹചര്യമാണ്. മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷം വാഗ്ദാനം ചെയ്യുന്നത് ഏക്നാഥ് ഷിൻഡെക്ക് പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനമാണ്. ഇങ്ങനെ ഫട്നാവിസിന്റെ കാൽച്ചുവട്ടിൽ ഉപമുഖ്യമന്ത്രിയായി നാണവും മാനവും പണയപ്പെടുത്തി നിൽക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമല്ലേ നിങ്ങൾ അന്തസ്സായി ഈ രാജ്യത്തെ ഏറ്റവും മികച്ച എക്കണോമിക് സ്റ്റേറ്റ് ആയിട്ടുള്ള മഹാരാഷ്ട്രയുടെ പ്രതിപക്ഷ നേതാവുക എന്നത് എന്നതാണ് എടുത്തെടുത്ത് കൃത്യമായി തന്നെ പ്രതിപക്ഷം ചോദിക്കുന്നത്. ഉദ്ധവ് താക്കറെ കൃത്യമായി പറയുന്നു, ശിവസേന വീണ്ടും ഒന്നിക്കേണ്ടതിന്റെ അനിവാര്യത. ഒരുമിച്ച് നിന്നാൽ മാത്രമേ ബി ജെ പിയുടെ ആധിപത്യത്തെ തടയാനും അത് പൊളിച്ചെഴുതാനും കഴിയുകയുള്ളൂ. ബി ജെ പി ശിവസേനയുടെ ശക്തിയെ, യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് രണ്ടായി പിളർത്തിയെടുക്കാൻ അവർ നാണം കെട്ട കളികൾ കളിച്ചത്. അതിനുൾപ്പെടെ മറുപടി കൊടുക്കണം. കേന്ദ്രത്തിൽ എൻ ഡി എ എന്ന സങ്കല്പത്തെ തന്നെ തച്ചുടയ്ക്കണം എന്നതാണ്. ഇപ്പോൾ എൻ ഡി എയിൽ പ്രധാനപ്പെട്ട കക്ഷികൾ നിലവിൽ ടി ഡി പിയും ശിവസേനയും തന്നെയാണ്. ഐക്യ ജനതാദൾ എന്നത് വെറും വാലാട്ടികളായി മാറിക്കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ അവരെ പറഞ്ഞിട്ട് ഒരു ഗുണവുമില്ല എന്നുള്ളത് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. പ്രതിപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് മന്ത്രിസഭയെ വീഴ്ത്തണം. മന്ത്രിസഭയെ വീഴ്ത്താൻ ഏതറ്റം വരെയും പോകുമെന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചതാണ്. അടുത്ത വർഷം സ്വാതന്ത്ര്യ ദിനത്തിൽ നരേന്ദ്രമോദി ആ സ്ഥാനത്തിരിക്കുകയില്ല എന്ന് കോൺഗ്രസിന്റെ നേതാവായ മല്ലികാർജുൻ ഖാർഗെ വെറുതെ വീമ്പ് പറഞ്ഞതല്ല, അതിന് തക്കതായ കാരണങ്ങളുണ്ട്. കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് ഉണ്ടായിരുന്നപ്പോൾ എന്ത് അഹങ്കാരവും നടത്താൻ അവർക്കുള്ള ഒരു പ്രത്യേക ആർജവം ഉണ്ടായിരുന്നു. അമിത്ഷായെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ നഷ്ടപ്പെട്ടു. സഖ്യകക്ഷികളെ വിശ്വാസത്തിലെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഈ മുന്നണി സംവിധാനം കൊണ്ട് എന്ത് പ്രയോജനമെന്നാണ് നായിഡു ചോദിച്ചത്. ഷിൻഡെയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി സ്ഥാനത്തിന് കുറഞ്ഞതൊന്നും അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല. നിതീഷിന് മുഖ്യമന്ത്രി സ്ഥാനം മനസ്സില്ലാ മനസ്സോടെ ബി ജെ പി കൊടുത്തതുപോലെ ഏകനാഥ് ഷിൻഡേക്ക് കൃത്യമായി കൊടുക്കേണ്ടത് തന്നെയായിരുന്നു. ഉദ്ധവ് താക്കറെ കൃത്യമായി പറയുന്നു, നിങ്ങൾ എന്നെ തള്ളിയിട്ടതിന്റെ പേരിൽ നിങ്ങൾക്ക് മുഖ്യമന്ത്രി സ്ഥാനം തുടർച്ചയായി നേടാൻ കഴിഞ്ഞോ? ആ ടേം കഴിഞ്ഞതോടെ ബി ജെ പി യഥാർത്ഥ തനിക്കോണം കാണിച്ചില്ലേ? ഇനിയെങ്കിലും ഞങ്ങളുടെ കൂടെ വിശ്വാസത്തിൽ നിന്നുകൂടെ? നിങ്ങൾക്ക് നേട്ടമേ വരൂ എന്നുള്ളത് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു.